കുട്ടിത്തവും കുസൃതികളുമായി എപ്പോഴും പുഞ്ചിരിയോടെ നിൽക്കുന്ന ബിന്നിയെ മാത്രമേ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചയമുള്ളൂ. Big boss malayalam season ഏഴിന്റെ ഭാഗമായ ശേഷമാണ് ബിന്നി സെബാസ്റ്റ്യനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞു തുടങ്ങിയത്. കുടുംബവിളക്ക് താരം നൂബിൻ ജോണിയാണ് താരത്തിന്റെ ഭർത്താവ്. താനിപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൽ നൂറ് ശതമാനം സംതൃപ്തി അനുഭവിക്കുന്നുണ്ടെന്നും ഓർക്കാൻ ആഗ്രഹിക്കാത്ത കുട്ടിക്കാലമുള്ളയാളാണ് താനെന്നും പറയുകയാണ് ഇപ്പോൾ നടി. ബിഗ് ബോസ് ഷോയിലെ ലൈവ് സ്റ്റോറി സെഗ്മെന്റിലാണ് കുടുംബത്തെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും ബിന്നി മനസ്സ് തുറന്നത്. കെയറിംഗ് എന്താണെന്ന് താൻ അനുഭവിച്ചിട്ടില്ലെന്ന് ബിന്നി പറയുന്നു. കുട്ടിക്കാലം ഓർക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. മൂന്ന് വയസ്സിൽ മമ്മി പോയി. പപ്പ നാട്ടിൽ തന്നെ എവിടെയോ ഉണ്ടായിരുന്നു. ചേട്ടൻ ഹോസ്റ്റലിലായിരുന്നു. മമ്മിയുടെ മൂത്ത സഹോദരിയുടെ കൂടെ ഹൈദരാബാദിലായിരുന്നു ഞാൻ. അങ്കണവാടിയിൽ മാത്രമേ പോയിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് മലയാളം അക്ഷരങ്ങൾ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ഹൈദരാബാദ് ചെന്ന ശേഷം എനിക്ക് അക്ഷരങ്ങളൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ തോറ്റു. ആന്റി വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് കംഫർട്ടായിരുന്നില്ല. അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ പപ്പയോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു. തിരിച്ചു പോകുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷെ എന്തിനാണെന്നറിയില്ല, എന്നെ വേറെ വീട്ടിലേക്ക് മാറ്റി. മമ്മിയുടെ വീടായിരുന്നു അത്. അവിടെ ചെന്നപ്പോൾ വിവേചനം അനുഭവിച്ചു. പിന്നീട് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ ഹോസ്റ്റലിലാക്കി. വീട്ടിൽ പോണമെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞു. പക്ഷെ എന്നെ ഏറ്റെടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അമ്മ കുവൈറ്റിലായിരുന്നു, പപ്പയും സ്ഥലത്തില്ല. അതുകൊണ്ട് തന്നെ എന്നെ കാണാനൊന്നും ആരും വരാറില്ലായിരുന്നു. വീക്കെൻഡിൽ എല്ലാവരുടെയും പേരൻസ് വരും, എന്നെ കാണാൻ മാത്രം ആരുമില്ല. വല്ലപ്പോഴുമാണ് മമ്മി ഫോൺ വിളിച്ചിരുന്നത്. പിന്നീട് മെഡിസിന് പോയി തിരിച്ചു വന്നപ്പോൾ അവർക്ക് ഞാൻ സ്പെഷ്യൽ ആളായി മാറി. അത് എനിക്ക് സർപ്രൈസിംഗ് ആയിരുന്നു. എന്നെ ഇത്രയും നാൾ ഇങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്ത വ്യക്തികൾക്ക് പിന്നീട് ഞാൻ വലിയ സംഭവമായി. എന്നെ വീട്ടിൽ നിർത്താൻ തുടങ്ങി. ഇപ്പോഴത്തെ എന്റെ ലൈഫിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡും ഹാപ്പിയുമാണ്. നൂബിൻ എന്റെ ലൈഫിലേക്ക് വന്നിട്ട് മൂന്ന് വർഷമാകുന്നു. ജോലിയും കൂലിയുമില്ലാത്ത ഒരുത്തനെ മോളെ വിവാഹം ചെയ്തു കൊടുക്കണോ എന്ന് ചേട്ടനടക്കമുള്ളവർ പറഞ്ഞപ്പോൾ മമ്മിയും ഞങ്ങളുടെ ബന്ധത്തെ എതിർത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏഴു കൊല്ലം കാത്തിരുന്നു. എന്റെ വീട്ടുകാരുടെ സമ്മതം കിട്ടാൻ വേണ്ടിയായിരുന്നു ആ കാത്തിരിപ്പ്. എന്റെ മമ്മിയും ചേട്ടനും ആന്റിമാരുമെല്ലാം വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഞാനും പപ്പയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഞാൻ ഒറ്റയ്ക്ക് ഇഫേർട്ടിട്ടാണ് എന്റെ കല്യാണം നടത്തിയത്. എന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റും അനുഗ്രഹവുമാണ് നൂബിൻ എന്നും ബിന്നി പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.